Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എപ്പോഴും ഒരേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ച് മടുത്തവർക്കായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇത് നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ്. ഇത് നമ്മൾ തയ്യാറാക്കിയ ഉടനെ തന്നെ പ്ലേറ്റ് കാലിയാവും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഞാൻ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു 2 വലിയ ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിച്ചതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ഞാനൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. വലിയ ഉരുളക്കിഴങ്ങായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു കിഴങ്ങിൻ്റെ അളവിനാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും അളവ് കറക്റ്റായിട്ടിരുന്നാലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു റെസിപ്പി കറക്റ്റ് പെർഫെക്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. ഇനി അടുത്തതായി സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു വലിയ സബോള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. സബോള വലുതായതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിട്ടുള്ളത്. ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. പിന്നെ അതിലേക്കൊരു 3 പച്ചമുളകും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ചിക്കൻ സ്റ്റോക്കാണ്. ഇത് സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് രണ്ടെണ്ണവും ഇട്ട് കൊടുക്കുക. എന്നാലാണ് നമ്മുടെ ഈ ഒരു മസാല നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. ഞാനിപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഈ സബോള ഒന്ന് ചെറുതായിട്ട് വാടി വരണം. അടച്ച് വെക്കുകയൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു സബോളയും പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു 1/4 സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കിഴങ്ങ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു മസാലയും കിഴങ്ങും ഒക്കെ ആയിട്ട് വെന്ത് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലേ പറ്റുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേവിച്ചുടച്ച് വെച്ചിട്ടുള്ള ആ ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് മുഴുവനായും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു മസാലപ്പൊടിയും കിഴങ്ങും ഒക്കെ ആയിട്ട് നന്നായിട്ട് യോജിച്ച് വരാൻ വേണ്ടി, ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടാൻ വേണ്ടി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു 2-3 മിനിറ്റ് സമയമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ ഒരു കിഴങ്ങും മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് വെന്ത് വന്നതിൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത്രയും ആവുമ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി അടുത്തതായിട്ട് ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട 4 എണ്ണം തന്നെ എടുക്കാൻ നോക്കുക, ഇതിൽ കുറയരുത്. ഇനി ഈ ഒരു മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബീറ്റർ വെച്ച് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇപ്പോൾ ഞാനിതാ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ദോശമാവാണ്. അപ്പത്തിൻ്റെ മാവായിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ഇഡ്ഡലിയുടെ മാവ് എടുക്കരുത്. നമ്മൾ സാധാരണ പച്ചരിയും ചോറും ഉഴുന്നൊക്കെ ഇട്ട് തലേ ദിവസം അരച്ചു വെച്ചതിന് ശേഷം പിറ്റേ ദിവസം മാവ് നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷം dosa ചുടാനായിട്ട് എടുക്കില്ലേ, ആ ഒരു പരുവാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഞാനിപ്പോൾ ഇത് ബാക്കി വന്നിട്ടുള്ള ദോശമാവാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഉപ്പും സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് ദോശമാവാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു മുട്ടയും ദോശമാവും കൂടെ ചേർത്ത് നന്നായിട്ട് വിസ്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സാധാരണ dosa ചുട്ടെടുക്കുന്ന പാൻ തന്നെ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ പരത്തി കൊടുത്തതിന് ശേഷം ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിനി ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല കുറച്ച് ഒരു സ്പാച്ച് കൊണ്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു dosa മുഴുവനായിട്ടും ഇതുപോലെ പരത്തി കൊടുക്കാം. ഈ ഒരു മസാലയും എണ്ണയും ഒക്കെ ആയിട്ട് ഈ മാവ് വെന്ത് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ്. എല്ലാവരുടെ വീട്ടിലും സ്ഥിരമായിട്ടുള്ളൊരു സംഭവമാണ് ദോശമാവും മുട്ടയും ഉരുളക്കിഴങ്ങും ഒക്കെ. ഇനി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണിത്. ഇനിയിപ്പോൾ ഞാനിതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ ഒരു ഭാഗം കൂടെ നന്നായിട്ട് വെന്ത് വന്നാലേ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുകയുള്ളൂ. ഇനി ഇതിന് മുകളിലേക്കും കൂടെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തയ്യാറാക്കി കഴിക്കുമ്പോൾ നമുക്കിതിന് വേണ്ടി പ്രത്യേകിച്ച് ഇനി വേറെ കറികളൊന്നും തയ്യാറാക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇത് ഞാൻ ഒരു പ്രാവശ്യം കൂടെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി variety dosa റെസിപ്പിയാണിത്. ഇതേപോലെ തന്നെ എല്ലാം ഞാനിവിടെ ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.